Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പ്രശസ്തിയാർജിച്ച മുള്ളൂർക്കര ഇരുനിലംകോട് മഹാദേവ ക്ഷേത്രത്തിലെ ചന്ദ്രപൊങ്കാല മഹോത്സവം നടന്നു. സ്ത്രീകൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് ചടങ്ങിൽ പങ്കാളികളായത്.
ചന്ദ്രപൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചാൽ ഈ വർഷത്തിലെ എല്ലാ ആഗ്രഹങ്ങളും നിറവേറുമെന്നാണ് ഐതിഹ്യം. ക്ഷേത്രശാന്തി രാജീവിന്റെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ നിന്നും പ്രത്യേകമായി പൂജിച്ച ദ്രവ്യങ്ങളും നിലവിളക്കുമായി ചന്ദ്രപൊങ്കാല നടക്കുന്ന സ്ഥലത്തേക്ക് പ്രത്യേകമായി നിർമ്മിച്ച അടുപ്പിലേക്ക് മുള്ളൂർക്കര കനറ ബാങ്ക് മാനേജർ പ്രിയങ്ക പങ്കജ് ഭദ്രദീപം കൊളുത്തിയതോടെ പൊങ്കാലയ്ക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് സ്ത്രീകൾ തയ്യാറാക്കിയ അടുപ്പുകളിലേക്ക് തീ പകർന്നു. പൊങ്കാലയ്ക്കായി പാകപ്പെടുത്തിയ മൺകലത്തിൽ ഉണക്കല്ലരി ഉപയോഗിച്ച് ആദ്യം തിളച്ചുവരുന്ന പത പുറത്തുപോയാൽ ആ വർഷത്തെ എല്ലാ പാപങ്ങളും കഴുകിക്കളഞ്ഞു എന്നും ഐതിഹ്യമുണ്ട്. ശർക്കരയും നെയ്യും മറ്റുമിട്ട് വേവിച്ചതിന് ശേഷം ക്ഷേത്രത്തിൽ നിന്നും പൂജിച്ച ദ്രവ്യങ്ങൾ പായസത്തിലേക്ക് നൽകുന്നതോടുകൂടി പൊങ്കാലയ്ക്ക് സമാപനമാകും. ക്ഷേത്ര സംരക്ഷണ സമിതി president P S Raghavan, secretary M V Devadas, treasurer V K Sivadas, ക്ഷേത്ര സമിതി അംഗങ്ങളും ചടങ്ങിന് നേതൃത്വം നൽകി.
ഭഗവാനെ കാണണം, തൊഴണം എന്നൊക്കെ എപ്പോഴും അവർക്ക് തോന്നാറുണ്ട്. സമയം കിട്ടുമ്പോഴൊക്കെ വരാറുണ്ട്. ആ, കുറച്ച് കാലമായിട്ട് ഇവിടെ വന്നിട്ടെങ്കിലും ജനങ്ങൾക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തുകൊണ്ട് എൻ്റെ എൻ്റെ ജോലി എന്താണോ ആ ജോലി കൃത്യമായി നിർവഹിക്കാൻ അവർക്ക് കഴിയുന്നുണ്ട്. എല്ലാവരോടും തന്മയത്വമായി പെരുമാറി എല്ലാവർക്കും എന്താണ് ആവശ്യം അത് അവർക്ക് ചെയ്യാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ അവർ വേണ്ട പ്രകാരം തന്നെ ചെയ്യുന്നുണ്ട്. ആർക്കും ഒരു അഭിപ്രായ വ്യത്യാസം ഇന്നേ വരെ വന്നതായിട്ട് കേട്ടതായിട്ടോ എനിക്കറിവില്ല. അതുകൊണ്ട് അവർ പോകുന്ന സ്ഥലത്തും നല്ല രീതിയിൽ പെരുമാറാൻ.
V C V news, Mullurkara.